നമസ്കാരം. ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് അവിടുത്തെ പ്രതിഷ്ഠ, അവിടുത്തെ ദേവത, ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് പ്രതിഷ്ഠ, ആരാണ് പ്രതിഷ്ഠിച്ചത്, എങ്ങനെയാണ് പ്രതിഷ്ഠിക്കുന്നത്, എന്താണ് അവിടെ നടക്കുന്നത് പ്രതിഷ്ഠാ സമയത്ത്, ദേവത എന്ത്? ഒരേ ദേവത തന്നെ പല ഭാവങ്ങളിലുണ്ടല്ലോ. നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നാൽ എങ്ങനെ ആ ദേവതയെയും ഭാവത്തെയും മനസ്സിലാക്കും? ഇതൊക്കെ സാധാരണക്കാരായിട്ടുള്ള ഭക്തജനങ്ങൾ മനസ്സിലാക്കേണ്ട സംഗതി തന്നെയാണ്. പാർത്ഥസാരഥി എന്ന ഭഗവാന്റെ ക്ഷേത്രത്തിൽ ആറന്മുളയുണ്ട്, അടൂരുണ്ട്, നമുക്കറിയാവുന്നത്. രണ്ടിടത്തും പാർത്ഥസാരഥി തന്നെയാണ്, പക്ഷേ ഭാവം രണ്ടായിരിക്കാം. അപ്പോൾ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് പ്രതിഷ്ഠ, എങ്ങനെയാണ് പ്രതിഷ്ഠിക്കുന്നത്, ആരാണ് പ്രതിഷ്ഠിക്കുന്നത്? പ്രതിഷ്ഠിക്കുന്നത് തന്ത്രി അദ്ദേഹമാണ്. ആരാണ് തന്ത്രി, പൂജാരി? ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, മനുഷ്യന് മാത്രമേ പ്രാണ ഊർജം പ്രാണ ഊർജത്തെ വർദ്ധിപ്പിക്കുവാനും കുറയ്ക്കുവാനും സാധിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലൊരു ആത്മ ഊർജമുണ്ട്. ആ പ്രാണ ഊർജത്തെ വർദ്ധിപ്പിച്ച് അത് മറ്റൊരാൾക്ക് കൊടുക്കുവാൻ, മറ്റൊരാളിലേക്ക് പ്രവഹിപ്പിക്കുവാൻ, മറ്റൊന്നിലേക്ക് ആവാഹിപ്പിക്കുവാൻ സാധിക്കുന്നത് മനുഷ്യന് തന്നെയാണ്. മനുഷ്യന് മാത്രമല്ല ഈ പ്രാണോർജം ഉള്ളത്, എല്ലാ എല്ലാവർക്കും പ്രാണോർജമുണ്ട്. എല്ലാ സസ്യജന്തു ജാലങ്ങൾക്കും പ്രാണോർജമുണ്ട്. ഈ പ്രാണോർജവുമായി ബന്ധപ്പെട്ടാണ് ക്ഷേത്രത്തിൽ പ്രത്യേകം പ്രത്യേകം പുഷ്പങ്ങളും അതേപോലെ തന്നെ ഈശ്വരന്മാരെ എഴുന്നള്ളിക്കുന്നതിനായിട്ട് വാഹനങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. ആനയെ എന്തുകൊണ്ടാണ് ക്ഷേത്രത്തിൽ ഭഗവാന്റെ എഴുന്നള്ളത്തിന് ഉപയോഗിക്കുന്നത് മനസ്സിലായല്ലോ? കാരണം ആനയ്ക്ക് പ്രാണോർജം കൂടുതലാണ്. അതുപോലെ ക്ഷേത്രത്തിൽ തുളസിക്ക് പ്രാണോർജം കൂടുതലാണ്, ആലിന് പ്രാണോർജം കൂടുതലാണ്, കൂവളത്തിന് പ്രാണോർജം കൂടുതലാണ്, പുഷ്പങ്ങൾക്ക് പ്രാണോർജം കൂടുതലാണ്. പുഷ്പങ്ങൾ തരുന്ന ഔഷധ സസ്യങ്ങളായിരുന്നു പൂജയ്ക്ക് ഉപയോഗിച്ചിരുന്നത്. ഇവയ്ക്കെല്ലാം പ്രാണോർജം കൂടുതലാണ്. അപ്പോൾ ഈ പ്രാണോർജം കൂടുതലുള്ള ഇതേപോലെയുള്ള പുഷ്പങ്ങൾ പൂജയ്ക്ക് ഉപയോഗിക്കുന്നു. ക്ഷേത്രത്തിൽ ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങളും പ്രാണോർജം കൂടുതലായിട്ടുള്ളവയാണ്. അപ്പോൾ മനുഷ്യനാണ് പ്രാണോർജം വർദ്ധിപ്പിക്കുവാനും കുറയ്ക്കുവാനും സാധിക്കുന്നത്. അപ്പോൾ തന്ത്രി അനുയോജ്യമായ ഒരു ദിനം, ഒരു മുഹൂർത്തം കണ്ടെത്തുന്നു. അനുയോജ്യമായിട്ടുള്ള ഒരു മൂർത്തിക്ക് ശിലയോ ദാരുവോ എന്താണെന്ന് വെച്ചാൽ അതനുസരിച്ച് ഒരു മൂർത്തി രൂപമുണ്ടാക്കുന്നു. എങ്ങനെ ഉണ്ടാക്കുന്ന ആ മൂർത്തി രൂപത്തെ? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഈ ദേവതയ്ക്ക് ഇവിടെ പ്രതിഷ്ഠിക്കുവാൻ ആഗ്രഹിക്കുന്ന മൂർത്തിക്ക് ഒരു മൂലമന്ത്രമുണ്ടാകും. ആ മൂലമന്ത്രം, അതിനൊരു ധ്യാനവുമുണ്ട്. ആ ധ്യാനമാണ് ദേവതയുടെ ശില അല്ലെങ്കിൽ വിഗ്രഹത്തിന് രൂപമുണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ ഏതൊരു മന്ത്രത്തിനും ഋഷിയുണ്ട്, ഛന്ദസ്സുണ്ട്, ദേവതയുണ്ട്. ആ ദേവതയ്ക്കൊരു ധ്യാനമുണ്ട്, ആ ദേവതയ്ക്കൊരു ഭാവമുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ അപ്പോൾ ആ മൂർത്തിയെ സൂചിപ്പിക്കുന്ന സമയത്ത്, ഉണ്ടാക്കുന്ന സമയത്ത് ധ്യാന രൂപം അനുസരിച്ചാണ് ഉണ്ടാക്കുന്നത്. അത് മൂർത്തിയുടെ രൂപം വരയ്ക്കുമ്പോഴും അങ്ങനെ തന്നെ, ആ ദേവതയുടെ രൂപം വരയ്ക്കുമ്പോഴും ചിത്രം എഴുതുമ്പോഴും അങ്ങനെ തന്നെയാണ്. ആ ധ്യാനരൂപം അനുസരിച്ച് അത് വരയ്ക്കും. ആ ധ്യാനരൂപത്തിനും ദേവതയ്ക്കും കാരണമായ സൂക്ഷ്മ ശരീരം മന്ത്രമാണ്, മൂലമന്ത്രം. അപ്പോൾ മൂലമന്ത്രത്തിന് ഏതാണോ ധ്യാനമുള്ളത് ആ ധ്യാനത്തിൽ നിന്ന് നമുക്കറിയാം ആ ഭാവം എന്താണ്. ആ ദേവതയ്ക്കൊരു ഭാവമുണ്ട്. കരുണയായിട്ടിരിക്കുന്ന ഭഗവതി, ഐശ്വര്യം നൽകുന്ന ഭഗവതി, എല്ലാ ഐശ്വര്യങ്ങളും തരുന്ന പരമേശ്വരൻ. അപ്പോൾ ഓരോ ഭാവമുണ്ട്. ഉദാഹരണത്തിന് ഒരു രണ്ട് പാർത്ഥസാരഥി ക്ഷേത്രങ്ങൾ ഉണ്ടെങ്കിൽ ഒരു ക്ഷേത്രത്തിൽ പാർത്ഥസാരഥിയായിട്ട് തേർ തെളിച്ചു കൊണ്ടുപോകുന്ന പാർത്ഥസാരഥിയാണെങ്കിൽ, ഇനിയൊരു ക്ഷേത്രത്തിൽ തേർ തെളിച്ച സമയത്ത് ഭീഷ്മരെയൊക്കെ വധിക്കുവാൻ വേണ്ടി ചക്രമെടുത്ത് നിൽക്കുന്ന പാർത്ഥസാരഥി, അതാണ് ഭാവം. ആദ്യത്തെ ഭാവം തേർ തെളിച്ചു കൊണ്ടുപോവുകയാണ്. രണ്ടാമത്തെ ഭാവം തേരൊക്കെ നിർത്തിയിട്ട് ആ ഭീഷ്മരെയൊക്കെ വധിക്കുവാൻ വേണ്ടി ചക്രമെടുത്ത് ക്ഷുഭിതനായി നിൽക്കുന്ന ആ ഭാവത്തിലുള്ള ഭഗവാനാണ് വേറൊരു പാർത്ഥസാരഥി. ഇപ്പോൾ രണ്ടും പാർത്ഥസാരഥി ക്ഷേത്രങ്ങൾ തന്നെയാണ്. ഇതാണ് ഭാവത്തിലുള്ള വ്യത്യാസം. അപ്പോൾ തന്ത്രി അദ്ദേഹം തൻ്റെ മന്ത്രോച്ചാരണത്തിലൂടെയും ജപത്തിലൂടെയും തൻ്റെ അനുഷ്ഠാന കർമ്മങ്ങളിലൂടെയും പൂജകളിലൂടെയും ഒക്കെ ബലത്താൽ തൻ്റെ ആത്മ ഊർജത്തെ വർദ്ധിപ്പിച്ച് അത് അനുയോജ്യമായ ഒരു സമയത്ത് അനുയോജ്യമായ സ്ഥലത്തുണ്ടാക്കിയിരിക്കുന്ന അനുയോജ്യമായ വിഗ്രഹത്തിലേക്ക് ആ പ്രപഞ്ചശക്തിയുടെയും തൻ്റെ ശക്തിയുടെയും ആ ഒന്നിച്ചുള്ള ശക്തിയെ ആവാഹിപ്പിച്ച് പ്രതിഷ്ഠയിലേക്ക് നിറയ്ക്കുന്നു. ഇതാണ് പ്രതിഷ്ഠാകർമ്മം എന്ന് പറയുന്നത്. ആ പ്രതിഷ്ഠിച്ചിരിക്കുന്ന വിഗ്രഹത്തിലെ ഊർജത്തെ ഓരോ ദൈനംദിനേന നടത്തുന്ന ഓരോ പൂജകളിലൂടെയും മറ്റും വീണ്ടും വളർത്തി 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 വലുതാക്കി അത് നാട്ടിലേക്ക് മുഴുവൻ പ്രസരിപ്പിക്കുന്ന മഹത്തായ ചടങ്ങാണ് ഉത്സവം. വളരെ ലളിതമായിട്ടാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രതിഷ്ഠയുടെ അച്ഛനാണ്, ദേവതയുടെ അച്ഛനാണ് ശരിക്കും തന്ത്രി എന്ന് പറഞ്ഞാൽ. പിതാവിൻ്റെ സ്ഥാനമാണ്. തൻ്റെ ഊർജത്തെയാണ് അങ്ങോട്ട് അദ്ദേഹം പ്രസരിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് തന്ത്രിക്ക് പ്രധാനമായ സ്ഥാനം ക്ഷേത്രങ്ങളിലുള്ളത്. അതേപോലെ തന്നെയാണ് വളർത്തച്ഛൻ്റെ സ്ഥാനമാണ്, പാലിക്കപ്പെടുന്ന എന്നും പരിപാലിക്കുന്ന വളർത്തച്ഛൻ്റെ സ്ഥാനമാണ് മേൽശാന്തിക്കും ശാന്തിമാർക്കും. കാരണം ആ ഊർജത്തെ, ആ ക്ഷേത്രത്തിലെ ദേവതയ്ക്കുള്ളിലുള്ള ആ ഊർജത്തെ ദിനവും ദൈനവും ദൈനംദിനേന അനുഷ്ഠാന കർമ്മങ്ങളിലൂടെ പൂജാകർമ്മങ്ങളിലൂടെ വളർത്തി വലുതാക്കുന്ന അങ്ങനെയുള്ള മഹത്തായ കർമ്മമാണ് പൂജ ചെയ്യുന്ന മേൽശാന്തിയും പൂജാരിമാരും ചെയ്യുന്നത്. ഇത് ജനങ്ങളിലേക്ക് പ്രസരിപ്പിക്കുന്ന ആ മഹത്തായ കർമ്മമാണ് ഉത്സവം. ഈ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് വളരെ നന്നായിട്ടുള്ളതാണ്.
ഈശ്വരനെ വിശ്വസിക്കുകയല്ല ചെയ്യേണ്ടത്, മറിച്ച് ഈശ്വരനെ ദൃഢമാക്കുകയാണ് ചെയ്യേണ്ടത്.